എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഏറ്റവും മനോഹരമായ ഒരു വിദ്യാലയത്തിന്റെ മുറ്റത്തേക്കാണ് കയറുന്നത്. സിസ്റ്റർ സുദീപ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വിദ്യാലയത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്?
നമ്മുടെ സ്കൂള് ഇവിടെ ഈ പ്രദേശത്തിലെ ഏറ്റവും നല്ല മനോഹരമായ സ്കൂളാണ്. ഇവിടേക്ക് കുട്ടികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ധാരാളം കുട്ടി. ഈ വർഷം തന്നെ കുട്ടികള് ഒന്നാം ക്ലാസ്സിലേക്ക് എഴുപത്തിയെട്ട് കുട്ടികളോളം ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അൻപത്തിനാല് കുട്ടികളുണ്ടായിരുന്നു. ഈ പ്രാവശ്യം കുട്ടികൾ എഴുപത്തിയെട്ട് പേരായിട്ട് വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പ്രത്യേകത എന്താ വെച്ചാൽ ദിനാചരണങ്ങൾ നന്നായി നടത്തിയിരുന്നു.
ആ
അപ്പൊ അത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അത് കണ്ടിട്ടാവാം കുറെ കുട്ടികൾ ഈ സ്കൂളിനെ ആകർഷിക്കുകയും ഇതിലേക്ക് കടന്നു വരികയും ചെയ്യുന്നുണ്ട്.
ആ പിന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ നല്ല മുൻനിരയിലാണല്ലേ?
എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കുട്ടികളുടെ ആത്മീയവും ഭൗതികവും ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ടീച്ചേഴ്സ് എല്ലാവരും ശ്രദ്ധിക്കുന്നു. മാനേജ്മെന്റ് അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് പ്രത്യേകം തരുന്നുണ്ട്. അങ്ങനെ ഇവിടെ വരുന്ന ഏതൊരു കുട്ടിക്കും ഈ സ്കൂളിനെ ഒത്തിരി ഇഷ്ടമാണ്. അതോടൊപ്പം പേരൻസ് പറയുന്നത് ഇവിടെ കുട്ടികളെ കൊണ്ടുവന്ന് വിട്ടാൽ, ഈ ഗ്രൗണ്ടിൽ കയറ്റി വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അവര് എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നാൽ നല്ല ഉറപ്പാണ്, വിശ്വാസമാണ് എന്നാണ് അവർ പറയുന്നത്. കാർഡിനൽ ന്യൂമാന്റെ രൂപമാണിത്.
ആ ആ
അതായത് ഈ സ്കൂൾ തുടങ്ങിയിട്ട് എഴുപത്തി അൻപത് വർഷം തികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അൻപത് വർഷം തികഞ്ഞു. അപ്പോഴൊരു ജൂബിലി സ്മാരകമായിട്ടാണ് ന്യൂമാന്റെ ഈ സ്റ്റാച്യു. പിന്നെ ഒരു റോക്ക് ഗാർഡൻ ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പാറയല്ല, പാറയായിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്.
ആ ഓ ശരി.
അപ്പൊ അത് ഒരു ഗാർഡൻ, റോക്ക് ഗാർഡൻ എന്ന് പറഞ്ഞാൽ ന്യൂമാൻ റോക്ക് ഗാർഡൻ ആയിട്ടാണിത് ഇവിടെ പണി.
ആ പണി ജൂബിലി സ്മാരകമാണിത്.
ജൂബിലി സ്മാരകമാണിത്. കുട്ടികൾക്ക് വന്ന് കാണാനും പ്രാർത്ഥിക്കുവാനും ഇതെല്ലാം കണ്ടു മനസ്സിലാക്കാൻ അതിനകത്ത് ഒരു പാഠപുസ്തകം എന്ന രീതിയിലാണ് ഇതിന്റെ ഗ്രൗണ്ട് പുറമെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതി ഭംഗി തന്നെയുണ്ട് ഈ പ്രദേശത്ത്. ഇടുക്കി ശലഭ പാർക്കുണ്ട്.
ശലഭ പാർക്കുണ്ട്. പിന്നെ നമ്മള് മില്ലറ്റൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ പാടം ഉണ്ട്, നെല്ല് കൃഷിയുണ്ട്.
ആ
പിന്നെ അതോടൊപ്പം പച്ചക്കറികളുണ്ട്.
ആ
പിന്നെ സ്കൂളിൻ്റെതായ എല്ലാ കാര്യങ്ങളും എപ്പോഴും നല്ല മനോഹരമായ രീതിയിൽ പൂന്തോട്ടങ്ങള്,
ആ
കുട്ടികളെ പോലെ ശലഭങ്ങളെ ആകർഷിക്കുന്ന പൂന്തോട്ടങ്ങളും പൂക്കളും എല്ലാം നല്ല പ്രകൃതി മനോഹരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്.
ആ പ്രകൃതി അതെ അന്തരീക്ഷമാണുള്ളത്.
കുട്ടികൾക്ക് ഇടവേള സമയത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ടും അവരുടെ പേരൻസിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ഇവിടെ വരാറുണ്ട്. അവരുടെ തന്നെ പലർക്കും അനുഭവങ്ങളുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങളൊക്കെ നടക്കുന്നതായിട്ട്. ഒത്തിരി പേര് ഇവിടെ വന്ന് ഇന്റർവെൽ സമയങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് ഇടവേളയ്ക്ക് ഉള്ള ഒരു മാതാവിന്റെ നമ്മുടെ ഈ നേഴ്സറി സ്കൂളാണിത്.
ഈ സെക്ഷൻ ഏതാ സിസ്റ്ററെ? ആ
പിന്നെ ഇതിനോട് അത് കെ ജിയില് നൂറ്റി രണ്ടോളം പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട്. അതിനോട് ചേർന്ന ഒരു ബൈബിൾ നേഴ്സറിയും കൂടെ സ്കൂളിൽ തുടങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം മില്ലറ്റ് വർഷമായിട്ടാണ് ആഘോഷിച്ചിരുന്നത്. അപ്പൊ നമ്മള് മില്ലറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മള് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതാണ്. മില്ലറ്റ് കൊണ്ടുള്ള ഉപയോഗം, അതിന്റെ പ്രത്യേകതകള്, അതുകൊണ്ട് അതൊക്കെ ഒരു ആകർഷകമായ രീതിയിൽ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതാണിത്.
ധാരാളം അംഗീകാരങ്ങള്.
ആ ഉണ്ട്. ഇത് കഴിഞ്ഞ വർഷം കട്ടപ്പന സബ് ജില്ലയുടെ മികവ് ഉത്സവം, അതായത് ഇന്നോവേറ്റീവ് പ്രോഗ്രാമില് നമുക്ക് ഉള്ള പങ്കാളിത്തത്തിന് വേണ്ടി അവിടെ നമ്മളവിടെ അവതരിപ്പിക്കാൻ പറഞ്ഞിരുന്നു. ഈ കട്ടപ്പന സബ് ജില്ലയിൽ നിന്ന് ന്യൂമാൻ സ്കൂളിനെയാണ് അവിടേക്ക് പറഞ്ഞു വിട്ടത്. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് അവതരിപ്പിച്ചതിന്റെ ഒരു മികച്ച പങ്കാളിത്തത്തിനുള്ള ഷീൽഡാണ് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. ഇത് പ്രോവിൻസ് പ്രോവിൻസിൽ നിന്ന് തന്നിരിക്കുന്ന ബെസ്റ്റ് ക്യാമ്പസ് അവാർഡ് കിട്ടി.
ആ ബെസ്റ്റ് ക്യാമ്പസ് അവാർഡ് അല്ലേ? അതേപോലെ തന്നെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാം സാക്ഷ്യപത്രങ്ങളാണ്, ഫലകങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നമ്മുടെ ഒരു ക്ലാസ് മുറിയാണല്ലേ?
അതെ,
ക്ലാസ് ലൈബ്രറി ഉണ്ട്. പിന്നെ എന്തെല്ലാമാണത് കാണാൻ വളരെ പ്രത്യേകത?
ഇവിടെ ക്ലാസ്സില് പ്രധാനമായിട്ടും ഉള്ളത് അണ്ടർ വാട്ടർ ക്രീച്ചർ, അതായത് ജലത്തിനടിയിലുള്ള ജീവജാലങ്ങളെ കുറിച്ച് ചിത്രീകരിച്ചിരിക്കുന്നതാണ്.
ആ സ്ഥലങ്ങൾ.
കുട്ടികൾക്ക് കണ്ട് മനസ്സിലാക്കാനും പഠിക്കുവാനും ഒക്കെ ഉപകരിക്കുന്ന സാധനങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്.
ഓരോ ക്ലാസ് മുറിയിലും ഇത്തരത്തിലുള്ള ചില തീമുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓരോ ക്ലാസ്സിലും ലൈബ്രറി ഉണ്ടല്ലേ?
ഓരോ ക്ലാസ്സും, അതായത് ഇത് പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു ക്ലാസ് റൂം ഒരു പഠനശാല എന്ന പോലെ ആ ക്ലാസ്സിൽ സ്കൂളിൽ പുസ്തകത്തിൽ എന്താണോ പഠിക്കുന്നത് അത് ഒന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചിത്രീകരണങ്ങളാണ് ഇവിടെയുള്ളത്. പാഠ അത് ഇവരുടെ പാഠഭാഗത്തുള്ളതാണ്. അത് വീണ്ടും ഇവരുടെ മനസ്സിലെപ്പോഴും തെളിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ഇവിടെ വെക്കുന്നത്.
അരനൂറ്റാണ്ട് പിന്നിടുന്ന ന്യൂമാൻ എൽ പി സ്കൂളിനെ നയിക്കുന്നത് ഇവരാണ്, സിസ്റ്റർ സുദീപയുടെ നേതൃത്വത്തിൽ. സിസ്റ്റർ സുദീപ, ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇവിടെ ഒന്നാമത് നിൽക്കുന്ന അമൽ സാറ്, സാറ് നാലാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഡോക്യുമെന്റേഷന് പ്രത്യേകം ചാർജ് ഉണ്ട് സാറിന്. സാറ് നന്നായിട്ട് നിർവഹിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ജെസിൻ സിസ്റ്റർ, സിസ്റ്റർ രണ്ടാം ക്ലാസ്സിൽ രണ്ട് എയിൽ പഠിപ്പിക്കുന്നു. ഇത് നന്നായി കുട്ടികളെ കൈകാര്യം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് സോന സിസ്റ്റർ, സിസ്റ്റർ രണ്ട് ബിയിൽ പഠിപ്പിക്കുന്നു. ഈ വർഷം വന്നതാണ്. എല്ലാ കുട്ടികളെ നന്നായി കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നു. സിസ്റ്റർ ജീവ കുറേ നാളായിട്ട് ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതാണ്. കുട്ടികളെ നന്നായിട്ട് ഇംഗ്ലീഷിലൊക്കെ നന്നായി പഠിപ്പിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് സെലി നമ്മുടെ കുട്ടികൾക്ക് രുചികരമായ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്ന സെലിയാണ് കുട്ടികൾ. ഇത് സിസ്റ്റർ ക്രിസ്റ്റി ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ നല്ല രീതിയിൽ തനിമയോടുകൂടി ക്ലാസ് എടുക്കുന്ന കുട്ടികൾക്ക് നല്ല നല്ല മൂല്യങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് നല്ല കഥയും പാട്ടും എല്ലാം വരച്ച് അങ്ങനെ നല്ല രീതിയിലായിട്ട് പിള്ളേരെ ക്ലാസ് എടുക്കാനായിട്ട് കുട്ടികളെ സഹായിക്കുന്നു. ഷൈജ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നതാണ് ഇവിടെ. എല്ലാ കുട്ടികളെയും നന്നായിട്ട് കമ്പ്യൂട്ടർ ഇപ്പൊ ഈ വർഷം എല്ലാ കുറെ നാളായിട്ട് ഇവിടെ ഉണ്ട്.
സിസ്റ്റർ റോസ്ബൽ നാലാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു. എൽ എസ് എസിന്റെ ചാർജ് ഉണ്ട്. ഇവിടുത്തെ സ്കൂളിന്റെ സീനിയർ അസിസ്റ്റന്റ് ആണ്. സിസ്റ്റർ ഡീന മൂന്ന് എയിൽ പഠിപ്പിക്കുന്നു. നന്നായിട്ട് പാഠഭാഗങ്ങളൊക്കെ നല്ല കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ അഭിനയിച്ചും ആ, പാട്ടുപാടിയൊക്കെ നന്നായി എടുക്കുന്നു. പിന്നെ പേരൻസിനും കുട്ടികൾക്ക് കൗൺസിലിംഗ് പ്രത്യേകമായിട്ട് ചെയ്തുകൊണ്ട്.